ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാവർക്കും നിങ്ങളുടെ സ്വന്തം റാസിൽ മീഡിയയിലേക്ക് സ്വാഗതം. ടെസ്റ്റ് ഇല്ലാതെ ഡ്രൈവിംഗ് ലൈസൻസ് ലഭിക്കുമോ? വ്യക്തത വരുത്തി കേന്ദ്ര സർക്കാർ. അംഗീകൃത driving ട്രെയിനിംഗ് സെന്ററുകളെയും ADTV driving സ്കൂളുകളെയും സംബന്ധിച്ചുള്ള നിലവിലുള്ള നിയമങ്ങളിൽ ജൂൺ 1 മുതൽ മാറ്റങ്ങളൊന്നും ഉണ്ടാകില്ലെന്ന് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കി. അപേക്ഷകർ ഇനി റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസിൽ driving ടെസ്റ്റിന് വിധേയരാകേണ്ടതില്ലെന്നും അംഗീകൃത സ്വകാര്യ driving സ്കൂളുകളിൽ driving test നടത്താമെന്നും നേരത്തെ ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. അക്രഡിറ്റഡ് ഡ്രൈവർ ട്രെയിനിംഗ് സെന്ററുകളെ ADTC സംബന്ധിച്ചുള്ള വ്യവസ്ഥകൾ നിർദ്ദേശിക്കുന്ന 31 മുതൽ 31B വരെയുള്ള നിയമങ്ങൾ 1981-ലെ GSR 394/E കേന്ദ്ര മോട്ടോർ വെഹിക്കിൾ റൂളിൽ CMVR ചേർത്തിട്ടുള്ളതാണ്. 1/7/2021 മുതൽ പ്രാബല്യത്തിൽ വന്ന ഈ നിയമത്തിൽ 2024 ജൂൺ 1 മുതൽ ഒരു മാറ്റവും വരുത്തുന്നതുമല്ല കേന്ദ്ര റോഡ് ഗതാഗത ഹൈവേ മന്ത്രാലയം വ്യക്തമാക്കി. സ്വകാര്യ driving സ്കൂളുകളിൽ നിന്നും പരീക്ഷ പാസായ ശേഷം അപേക്ഷകർക്ക് ഒരു സർട്ടിഫിക്കറ്റ് ലഭിക്കുമെന്നും RTOയിൽ കൂടുതൽ പരിശോധനയ്ക്ക് വിധേയമാകാതെ ഡ്രൈവിംഗ് ലൈസൻസിന് അപേക്ഷിക്കാൻ ഉപയോഗിക്കാമെന്നും റിപ്പോർട്ടുകൾ അവകാശപ്പെട്ടിരുന്നു. 1988-ലെ മോട്ടോർ വെഹിക്കിൾ MV നിയമത്തിലെ സെക്ഷൻ 12 പ്രകാരം മോട്ടോർ വാഹനങ്ങൾ ഓടിക്കുന്നതിനുള്ള നിർദ്ദേശങ്ങൾ നൽകുന്നതിന് driving സ്കൂളുകൾക്കോ സ്ഥാപനങ്ങൾക്കോ ലൈസൻസും നിയന്ത്രണവും നൽകുമെന്ന് മന്ത്രാലയം വ്യക്തത വരുത്തി. ഡ്രൈവിംഗ് ലൈസൻസ് നൽകാനുള്ള അധികാരം ലൈസൻസിംഗ് അതോറിറ്റിക്കായിരിക്കുമെന്നും മന്ത്രാലയം അറിയിച്ചു.